ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലാണ് ഭാഗ്യങ്ങൾ വരിക. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളീ പറയുന്ന നിധി ഭാഗ്യം അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യം, അപ്രതീക്ഷിതമായി കിട്ടുന്ന ധനം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു സംരംഭങ്ങൾ വഴി ഉണ്ടാകുന്ന പണം, ഇതൊക്കെയായിരിക്കുമല്ലോ നമ്മുടെ ജീവിതത്തിലെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. സമ്പാദിക്കുക അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ജീവിത രീതികളൊക്കെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. നക്ഷത്ര ജ്യോതിഷ ഫലവുമായി ബന്ധപ്പെട്ട് ചില നക്ഷത്രങ്ങൾക്ക് നിധി ലാഭം, അല്ലെങ്കിൽ അതുപോലെ അപ്രതീക്ഷിത ധനയോഗം, ഭാഗ്യം, പെട്ടെന്നുണ്ടാകുന്ന ഒരു അഭിവൃദ്ധി, എവിടുന്നെങ്കിലുമൊക്കെ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ചില അപ്രതീക്ഷിതമായ സ്വർണ്ണ ശേഖരങ്ങൾ ഒക്കെ നമുക്ക് അറിയാൻ കഴിയും. നിധിശേഖരം എന്നൊക്കെ പറയും. അല്ലെങ്കിൽ പൂർവികമായി ഉണ്ടായിരുന്ന ഒരു സ്വത്തൊക്കെ ലഭിക്കുക, അതുമൊക്കെ നമുക്ക് ഉയർച്ചയ്ക്ക് ഉണ്ടാകും. അതാണ് പറയാൻ പോകുന്നത്. നമുക്ക് ആർക്കൊക്കെയാണ് ചില നക്ഷത്രങ്ങൾക്ക് ഇപ്രാവശ്യം ഭാഗ്യം കടാക്ഷിക്കുന്നത്? കന്നിയാണ്. കന്നി ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ സെപ്റ്റംബർ പതിനേഴ് മുതൽ കന്നിയുടെ തുടക്കമാണ്. ആ തുടക്കത്തിൽ പല നക്ഷത്രങ്ങൾക്കും അവർ അത്ഭുതകരമായ അല്ലെങ്കിൽ അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അത് നിധിയാകാം അല്ലെങ്കിൽ ലോട്ടറിയാകാം എന്നൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങളുടെ പല നക്ഷത്രക്കാർക്കും ഉണ്ടാകാൻ പോകുന്ന ഉയർച്ചയും അഭിവൃദ്ധിയും ഒക്കെ അവരുടെ ജന്മരാശിയും അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രത്യേകതയാർന്ന സമയങ്ങളും ഒക്കെ രാശിചക്രത്തിന്റെയും അല്ലെങ്കിൽ സൂര്യചന്ദ്രന്മാരുടെ ആ ഒരു ഗണനം അനുസരിച്ചൊക്കെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രഫലങ്ങളിൽ നമ്മൾ പകുതി താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പകുതി പ്രവൃത്തിയും പകുതി ഭാഗ്യവും ഒക്കെയാണ്. പ്രവർത്തിക്കുക, ഭാഗ്യം ലഭിക്കും. അതുപോലെ തന്നെ നക്ഷത്രഫലം കേട്ടിരുന്നിട്ടെല്ലാം കിട്ടും, നിധി കിട്ടും, ലോട്ടറി കിട്ടും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പ്രവൃത്തിയും കൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രങ്ങളുടെ കന്നിയുടെ തുടക്കത്തിൽ ഉണ്ടാവുന്ന സൗഭാഗ്യങ്ങളാണ്. അപ്രതീക്ഷിതമായ ഒരു ധനയോഗം അവരെ കാത്തിരിക്കുന്നുണ്ട്. അതൊരു ലോട്ടറി ഭാഗ്യം വഴിയായിരിക്കും നിങ്ങൾക്ക് എത്തുക എന്നുള്ളതാണ് ജ്യോതിഷപരമായി അറിയുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആ നമ്പറുകൾ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറെ പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. അശ്വതി ഭരണി കാർത്തികക്കാരുടെ ഈ ഒരു നേട്ടം അവർക്ക് ഏതാണ്ട് ഒരു നവംബർ മാസം വരെ നീണ്ടു നിൽക്കുന്നതാണ്. കന്നി തുടങ്ങിക്കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ കന്നിമാസത്തിൽ വളരെ അപൂർവമായ നേട്ടങ്ങൾ അവർക്കുണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ചില ലോട്ടറി നമ്പറുകൾ സെലക്ട് ചെയ്ത് വെക്കുക. അതനുസരിച്ച് ലോട്ടറികൾ എടുക്കുക, വല്ലപ്പോഴുമൊക്കെ എടുക്കുക. കാരണം ഭാഗ്യം എപ്പോഴാണ് കടാക്ഷിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ നമ്പറുകൾ എടുക്കുമ്പോൾ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് എടുക്കാൻ പറ്റിയ നമ്പറുകൾ എന്ന് പറഞ്ഞാൽ എട്ട് തുടക്കം ഉള്ള നമ്പറുകളാണ് നിങ്ങൾ ലോട്ടറിയിൽ തീർച്ചയായും എടുത്തിരിക്കേണ്ടത്. അത് എട്ട് മുതൽ അവസാന അമ്പത്തിരണ്ട് വരണം, അല്ലെങ്കിൽ നിങ്ങൾ എൺപത്തി മൂന്ന് മുപ്പത്തി ഒന്ന് അൻപത്തിരണ്ട് ഇങ്ങനെയുള്ള നമ്പറുകളാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഏറെ ഉത്തമമായി വരുന്ന നമ്പറുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏഴിൽ തുടക്കമുള്ള നമ്പറുകളും ഉപയോഗിക്കാം. അതുപോലെ ഇപ്പൊ എഴുപത്തിരണ്ട് പൂജ്യം രണ്ട് പതിനൊന്ന് എന്നീ നമ്പറുകളൊക്കെ സ്വീകാര്യമാണ്. അങ്ങനെയൊക്കെ നിങ്ങൾ നമ്പറുകൾ നോക്കി തന്നെ സെലക്ട് ചെയ്ത് എടുക്കണം എന്നുള്ളതാണ് അശ്വതി നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവസാനം എൺപത് വരിക, ആദ്യം തുടക്കത്തിൽ എൺപത് വരിക, ഇങ്ങനെയുള്ള അക്കങ്ങളും ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുത്ത് വെക്കാം. ഒരു ഭാഗ്യമാണ് ഈ നക്ഷത്രഫലം എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ലോട്ടറി ഭാഗ്യം ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ആ നക്ഷത്രങ്ങൾക്കുള്ള രാശിചക്രം അനുസരിച്ച് അവർക്ക് ഫലം സിദ്ധിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെ അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ട്. അതുപോലെ തന്നെ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ നാല് വരുന്ന നാല് ഒൻപത് നാല് രണ്ട് നാല് ഒന്ന്, അപ്പോൾ നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് ഈ ഗണത്തിൽ വരുന്ന നമ്പറുകളും നിങ്ങൾക്ക് എടുത്താൽ ഉപയോഗപ്രദമാവും. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാരുടെ കാര്യമാണെങ്കിൽ അവർക്ക് ആദ്യം മൂന്ന് വരുന്ന അക്കങ്ങളാണ് നല്ലത്. മൂന്ന് രണ്ട് എട്ട് ഒന്ന് മൂന്ന് ഏഴ് ഇങ്ങനെയുള്ള സംഖ്യകൾ പ്രത്യേകം സെലക്ട് ചെയ്യുക. മുപ്പത്തിരണ്ട് എൺപത്തിയൊന്ന് അങ്ങനെയുള്ള നമ്പറുകളും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായി വരും. അവസാനം വരുന്നത് അമ്പതിൽ നിൽക്കണം എന്ന് മാത്രം. അങ്ങനെ ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന മറ്റൊരു നമ്പറാണ് പന്ത്രണ്ട് ഇരുപത്തി ഒമ്പത് എൺപത്തിരണ്ട്. ഈ അക്കങ്ങളും അവരുടെ രാശിപ്രകാരം അവർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്ന നമ്പറുകളാണ്. ഇതൊക്കെ നിങ്ങൾ തീർച്ചയായും നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ രീതിയിൽ നിങ്ങൾ ലോട്ടറി എടുത്തു നോക്കുക. പന്ത്രണ്ട് ഇരുപത്തൊമ്പത് എൺപത്തിരണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തൊമ്പത് എൺപത്തിരണ്ട് പന്ത്രണ്ടും നിങ്ങൾക്ക് രാശിപ്രകാരം ഏറ്റവും നല്ല നമ്പറുകളാണ്. അപ്പൊ ഈ ഭരണി നക്ഷത്രക്കാരുടെ കാര്യമൊക്കെ പറയുമ്പോൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായ വരുന്ന നമ്പർ മുപ്പത്തിരണ്ടാണെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് അറുപത്തിനാല് നാൽപ്പത്തിയെട്ട് എന്നീ സംഖ്യകളും അനുയോജ്യമായി വരുന്ന സംഖ്യകളാണ്. ഇതൊക്കെ നിങ്ങൾ കരുതിക്കൂട്ടി തന്നെ നേരത്തെ എഴുതി വെച്ച് എടുത്തു നോക്കൂ, നിങ്ങളെ ഭാഗ്യം കടാക്ഷിച്ചിരിക്കും, ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യം, അവർക്കൊരു വലിയ നിധി ലഭിക്കുന്ന അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുള്ള സാമ്പത്തിക നേട്ടമുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് ഈ കാർത്തിക നക്ഷത്രക്കാർ എപ്പോഴും നാൽപ്പത്തിയേഴ് അക്കം തുടങ്ങുന്ന നമ്പർ തന്നെ എടുക്കുക. നാൽപ്പത്തിയേഴ് അറുപത്തിനാല് അറുപത്തിനാല് ഇങ്ങനെയുള്ള നമ്പരൊക്കെ രാശിപ്രകാരം ഏറ്റവും നല്ലതാണ്. അവരുടെ നക്ഷത്രവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നാൽപ്പത്തിയേഴ് അറുപത്തിനാല് അറുപത്തിനാല് നമ്പറുകളൊക്കെ ലോട്ടറി ഭാഗ്യം കൊണ്ടുവരുന്ന നമ്പറുകളാണ്. വീണ്ടും ഒരു പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് തുടങ്ങുന്ന നമ്പറുകളൊക്കെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമാണ്. മുപ്പത്തിമൂന്ന് ഇരുപത്തിയേഴ് പതിനൊന്ന്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മുപ്പത്തിമൂന്ന് ഇരുപത്തിയേഴ് പതിനൊന്ന് എന്ന് പറയുന്ന സംഖ്യകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതനുസരിച്ച് ലോട്ടറികൾ എടുക്കുക, നിങ്ങൾക്കൊരു ഭാഗ്യം ഉറപ്പായും ലഭിക്കും. അതുകൂടാതെ തന്നെ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് വീണ്ടും ഒരു അക്കം പറയുകയാണെങ്കിൽ മുപ്പത്തിയൊന്ന് ഇരുപത്തിയേഴ് എഴുപത്തിയഞ്ച് ഇങ്ങനെയുള്ള അക്കങ്ങളും കൂടുതൽ പ്രയോജനം ചെയ്യും.
മുപ്പത്തിയൊന്ന്, ഇരുപത്തിയേഴ്, എഴുപത്തിയഞ്ച് എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രാശിപ്രകാരമുള്ള സംഖ്യകളാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് പൂജ്യത്തിൽ തുടങ്ങുന്ന അക്കങ്ങളും കാർത്തിക നക്ഷത്രക്കാർക്ക് ഉപകാരപ്രദമാകും. അതുപോലെ പൂജ്യം എട്ട്, പൂജ്യം ആറ്, എഴുപത്തിമൂന്ന് ഇങ്ങനെയുള്ള നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂജ്യം എട്ട്, പൂജ്യം ആറ്, എഴുപത്തിമൂന്ന് ഇങ്ങനെയുള്ള അക്കങ്ങളൊക്കെ ഇവരുടെ സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള നമ്പറുകൾ ഉള്ള നക്ഷത്രങ്ങൾക്ക് വരുന്ന അക്കങ്ങളാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചു വേണം നിങ്ങൾ പോകാൻ. കാർത്തിക നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ പല നക്ഷത്രങ്ങൾക്കും അനുയോജ്യമായ നമ്പറുകളുണ്ട്. അതുപോലെ ലോട്ടറി ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് വളരെ ഭാഗ്യമാണ്. ഇപ്പോൾ കന്നി രാശി തുടങ്ങി നല്ല ഒരു കന്നി മാസം തൊട്ട് നല്ലൊരു സമയമാണ്. ഈ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ നമ്പറുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾ ലോട്ടറി എടുത്തു. പൊതുവായി എടുക്കാൻ പറ്റുന്ന നമ്പറുകളുമുണ്ട്. അൻപത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്, മുപ്പത്തി ആറ് അത് പൊതുവായി വരുന്ന നമ്പറുകളാണ്. എങ്കിലും രാശിപ്രകാരം പറഞ്ഞ നമ്പറുകൾ നിങ്ങൾ എടുത്താൽ തീർച്ചയായും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. ഉറപ്പായിട്ടും ഈ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് തീർച്ചയായും നോട്ട് ചെയ്ത് വെച്ച് ലോട്ടറി എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉടനെ താമസിയാതെ എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. പറഞ്ഞതനുസരിച്ചൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.